ഹായ് ഓൾ, റെയിൻബോ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ 30 വയസ്സിലൂടെ കടന്നു പോകുന്നവരാണോ, അതോ 30 വയസ്സ് കഴിഞ്ഞവരാണോ, അതോ 30ലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നവരാണോ? അങ്ങനെയെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് ഇത് നിങ്ങൾക്കുള്ള വീഡിയോ ആണ്. അതിനു മുന്നേ നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞാൻ മഞ്ജു. അപ്പം ഈ ഒരു ചാനലിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് തരുന്നത് പേഴ്സണൽ ഡെവലപ്മെൻറ്റിനെ കുറിച്ചും പേഴ്സണൽ ഇമ്പ്രൂവ്മെൻറ്റിനെ കുറിച്ചൊക്കെയുള്ള കുറച്ച് ടിപ്സും ട്രിക്സൊക്കെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ചേഞ്ചസ് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എൻ്റെ കൂടെ കൂടിക്കോളൂ, ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. ആദ്യത്തെ പോയിൻ്റാണ് സൈലൻ്റ് ആയിരിക്കുക. എല്ലാ കാര്യങ്ങളും എല്ലാവരോടൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. Be silent. നിങ്ങളുടെ സമാധാനത്തിന് ഫോക്കസ് കൊടുക്കുക. ചില കാര്യങ്ങൾ പറയാതിരിക്കലാണ് ഏറ്റവും മനോഹരമെന്ന് നിങ്ങൾ മനസ്സിലങ്ങ് കുറിച്ച് വെച്ചിരിക്കണം. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയേണ്ട അല്ലെങ്കിൽ എല്ലാവരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. നമ്മളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്ത് മുന്നോട്ട് പോകാം. അപ്പം ബി സൈലൻറ്റ്. രണ്ടാമത്തെ പോയിൻ്റാണ് ഈഗോ ഇല്ലാതാക്കാം. ചെറിയ പ്രായത്തിലൊക്കെ നമ്മളിങ്ങനെ സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ സ്മാർട്ടായിട്ടുള്ള ആളുകളൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു കോമ്പറ്റീഷനൊക്കെ തോന്നാം. നമുക്കവരോടൊന്ന് മത്സരിക്കാൻ തോന്നും, അവരെക്കാളും കുറച്ചുകൂടെ ഒന്ന് ഒരു പടി മുന്നിലേക്ക് പോകണമെന്ന് തോന്നും. പക്ഷേ 30 വയസ്സ് കഴിഞ്ഞോ എന്നാൽ ഇനി അത് തോന്നരുത്. 30 വയസ്സ് കഴിഞ്ഞാൽ നിങ്ങളുടെ മുൻപിലൂടെ ഒരു കാലിബറുള്ള നല്ല കപ്പാസിറ്റിയുള്ള ഒരാളെ നിങ്ങൾ കാണുവാണെങ്കിൽ അയാളിൽ നിന്ന് നിങ്ങൾ പഠിക്കണം. എല്ലാവരെയും തേടി വരില്ല ഇതുപോലെയുള്ള കഴിവുള്ള മനുഷ്യർ. എല്ലാവരും ഒരുപോലെയല്ല, ഓരോരുത്തർക്കും അവരവരുടേതായ കഴിവുകളുണ്ട്. അതുകൊണ്ട് നല്ല കാലിബറുള്ള ആൾക്കാരെ കാണുവാണെങ്കിൽ അവരിൽ നിന്ന് പഠിക്കാനും നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താനും ഉറപ്പായിട്ടും നിങ്ങൾ ശ്രമിച്ചിരിക്കണം. മൂന്നാമത്തെ പോയിൻ്റാണ് ക്ഷമ. ക്ഷമ നമ്മൾ ശീലമാക്കണം. നമ്മുടെ ജീവിതത്തിൽ ആര് വന്ന് എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ തരത്തിൽ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്താലും നമ്മൾ തളരാൻ പാടില്ല. നിങ്ങളുടെ ഹൃദയം പ്യുവറാണെങ്കിൽ നിങ്ങൾ തളരില്ല. ഇതൊക്കെ അങ്ങനെ അങ്ങ് കണ്ടില്ല എന്ന് വെച്ചേക്കണം. അവിടം മുതലാണ് നമ്മളുടെ ലൈഫിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നത്. നെക്സ്റ്റ് പോയിൻ്റാണ് ലോൺലിനെസ്. ഒരു കാരണവശാലും ഒറ്റയ്ക്കായി പോകും എന്ന് നിങ്ങൾ പേടിക്കണ്ട. എന്തിനാണ് അങ്ങനെ എന്തിനാണ് പേടിക്കുന്നത്? ഒറ്റപ്പെടൽ ഒരു സ്വാതന്ത്ര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒറ്റപ്പെടുക എന്നതൊരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പലർക്കും ഇന്നത്തെ കാലത്ത് ഇതൊന്നും പറ്റുന്നില്ല. നമ്മൾ ചിന്തിക്കേണ്ട അതിലും വലിയൊരു കാര്യമുണ്ട്. ഒറ്റപ്പെടൽ എന്നത് ഒരു ബാധ്യതയൊന്നും ഇല്ലാത്ത ഒരവസ്ഥയിൽ കൂടെ പോകുന്നൊരു കാര്യമല്ലേ? അപ്പം നമുക്ക് എന്ത് ചിന്തിക്കാം? നമ്മൾ ഒരു ഫ്രീ ആയിട്ടിങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് ഒറ്റപ്പെടൽ എന്ന് പറഞ്ഞാൽ. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കി നമ്മളെ മാത്രം ചിന്തിച്ച് അങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുന്ന ഒരു അവസ്ഥയാണ് ഈ ലോൺലെസ് എന്ന് പറഞ്ഞാൽ. അത് പോസിറ്റീവായിട്ട് അങ്ങനെയൊന്ന് ചിന്തിച്ച് നോക്കിക്കേ.
നെക്സ്റ്റ് പോയിൻ്റാണ് ഇൻസെക്യൂരിറ്റി. അത് ചിലപ്പോൾ നമ്മുടെ സൗന്ദര്യത്തെക്കുറിച്ചാകാം, നമ്മുടെ ശരീരഘടനയെക്കുറിച്ചാകാം, അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചാകാം, അല്ലേ? അങ്ങനെ എന്തുമാകാം. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നിങ്ങൾ ജീവിച്ച നാൾ മുതൽ ഇപ്പോൾ കടന്നു വന്ന വഴികൾ ഒരുപാട് കാര്യങ്ങളിലൂടെ ഇങ്ങനെ മുന്നോട്ട് വന്നു പോയിട്ടുണ്ടല്ലേ? അപ്പോൾ ഇങ്ങനത്തെ ചിന്തകളൊക്കെ വന്നിരുന്നു. പക്ഷേ എന്നാലും അതെല്ലാം മറികടന്ന് നിങ്ങൾ ഇവിടം വരെ എത്തിയില്ലേ? നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചില്ലേ? ഇനിയും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുണ്ട്. നിങ്ങളിലിങ്ങനെ ഇൻസെക്യൂരിറ്റി തോന്നിയാൽ പിന്നെ പോയില്ലേ? അതുകൊണ്ട് നിങ്ങൾ നിങ്ങളിൽ വിശ്വസിച്ചാൽ മതി. ആ ആത്മവിശ്വാസമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ സൗന്ദര്യം. അതുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ലൈഫിൽ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റത്തുള്ളൂ. നെക്സ്റ്റ് പോയിൻ്റാണ് സെൽഫ് ഡൗട്ട്. സെൽഫ് ഡൗട്ടിനെ അങ്ങ് ഇല്ലായ്മ ചെയ്യുക എന്നതാണ്. ഒരിക്കലും നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ സംശയിക്കരുത്. നിങ്ങൾ ആരാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? നിങ്ങളിൽ ഒരു വിശ്വാസം നിങ്ങൾക്ക് വേണം. കാരണം പഠിച്ച കാലം മുതൽ ഇതാ ഈ നിമിഷം വരെ നിങ്ങൾ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് കൊണ്ടല്ലേ ഇങ്ങനെ നല്ല നട്ടെല്ല് വിരിച്ചിങ്ങനെ അല്ലെങ്കിൽ നല്ല നെഞ്ച് വിരിച്ചിങ്ങനെ നിൽക്കാൻ പറ്റുന്നത്, അല്ലേ? അപ്പം അങ്ങനെ ഇതുവരെ നിങ്ങൾ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾക്കൊരു സെൽഫ് ഡൗട്ടിൻ്റെ ആവശ്യം? നിങ്ങൾ നല്ല പവർഫുള്ളായിട്ടുള്ള ആൾക്കാരായതുകൊണ്ടല്ലേ ഇന്ന് ഈ നിമിഷം വരെ നല്ല അടിപൊളിയായിട്ട് വലിയൊരു സംഭവമായിട്ട് നിങ്ങളിങ്ങനെ നിൽക്കുന്നത്. അപ്പം സെൽഫ് ഡൗട്ട് പാടില്ല. അടുത്ത point self confidence. Self confidence ഒരു ഫീലിംഗ് അല്ല, അതൊരു ഉറപ്പാണ്. സെൽഫ് കോൺഫിഡൻസ് വരേണ്ടത് സെൽഫ് ട്രസ്റ്റിൽ നിന്നാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നിങ്ങൾ എപ്പോഴാണ് മറ്റൊരാളെ വിശ്വസിക്കാതെ വരുന്നത്? അവർ നിങ്ങളോട് ചെയ്യാമെന്ന് പറഞ്ഞൊരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ എപ്പോഴൊക്കെ പലപ്പോഴായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞൊരു കാര്യം ചെയ്യാതെ വരുമ്പോൾ, അവർ തന്നെ പ്രോമിസ് തെറ്റിക്കുമ്പോൾ, അങ്ങനെയൊക്കെയാണ് നമുക്ക് വേറൊരാളിൽ ഉള്ള കോൺഫിഡൻസൊക്കെ പോകുന്നത്, അല്ലേ? ഇനി നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കിക്കേ, നിങ്ങൾ നിങ്ങളോട് തന്നെ ഇങ്ങനെ എത്ര പ്രാവശ്യം ചെയ്തിട്ടുണ്ട്? നിങ്ങൾക്ക് തന്നെ നിങ്ങൾ എത്ര പ്രാവശ്യം പ്രോമിസുകൾ കൊടുത്തിട്ടുണ്ട്? അത് എത്ര പ്രാവശ്യം നിങ്ങൾ തെറ്റിച്ചിട്ടുണ്ട്? അപ്പം ഇതെല്ലാം നമ്മുടെ ബ്രെയിൻ ഓർത്ത് വെക്കുന്നുണ്ടല്ലേ? ബാക്കിയുള്ളവരെ വിശ്വസിക്കാത്തതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ബ്രെയിൻ ഓർത്ത് വെച്ച് നമ്മളിലും ഒരു വിശ്വാസക്കുറവൊക്കെ കൊണ്ടുവരും. നിങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടും. സോ നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങൾക്ക് മുൻപോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ ഒരു ട്രസ്റ്റ് കാണിക്കണം. ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ എന്ത് കാര്യവും ആയിക്കോട്ടെ, അതിലല്ല കാര്യം. പക്ഷേ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങി വെച്ചാൽ അത് കംപ്ലീറ്റായിട്ട് ചെയ്യാൻ സാധിക്കണം. പലർക്കും അങ്ങനെ അത് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, സെൽഫ് കോൺഫിഡൻസ് കുറവാണെങ്കിൽ, അങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ മനഃപൂർവ്വം അത് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. അപ്പോഴാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും ഷെയറൊക്കെ തരണേ. Thank you.